ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനേകർ മരണം വഴിയായി ലോകത്തിൽ ഈ ലോകം വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജീവനുള്ളവരുടെ ദേശത്ത് ജീവിച്ചിരുന്ന് നമ്മെ വീണ്ടെടുത്ത ജീവനുള്ള ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്ന ദൈവത്തിന് സ്തോത്രം. നമുക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദാനമാകുന്നു. നാം ശ്വസിക്കുന്ന ഓരോ ശ്വാസവും ദൈവകൃപയാൽ മാത്രമാകുന്നു എന്നോർക്കുമ്പോൾ നാം എത്ര നന്ദിയുള്ളവരായിരിക്കണം എന്ന് ഓർപ്പിക്കേണ്ടതില്ലല്ലോ. നമ്മെ സ്നേഹിച്ച് തൻ്റെ സ്വന്തം പുത്രനെ നൽകി വീണ്ടെടുത്ത് രക്ഷിച്ച് തൻ്റെ പ്രിയമക്കളാക്കി സ്വർഗീയ അവകാശികളാക്കി തീർത്ത വലിയവനായ ദൈവത്തെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്ക് നമ്മെ സഹായിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം നൂറ്റി ഏഴ് അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ കാരണമായ അനേകം വിഷയങ്ങൾ ഈ സങ്കീർത്തന സങ്കീർത്തനത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനമായി അർഹിക്കുന്ന ഒരു വാക്യമാണ് രണ്ടാം വാക്യം. യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും കടലിലും ഉള്ള ദേശങ്ങളിൽ നിന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തവരായ അവൻ്റെ വിമുക്തന്മാർ അങ്ങനെ പറയട്ടെ. അവൻ്റെ വിമുക്തന്മാർ ആരാണ്? അവൻ്റെ വിമുക്തന്മാർ കർത്താവിൻ്റെ ദൈവകൃപയാൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമാണ് അവൻ്റെ വിമുക്തന്മാർ. നാം ഈ കൂട്ടത്തിലുണ്ടല്ലോ, അതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നാം ആരായിരുന്നുവെന്നും ഇപ്പോൾ ആരായിരിക്കുന്നുവെന്നും ഇനിയും നാം ആരാകാൻ പോകുന്നുവെന്നും ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അവൻ്റെ വിമുക്തന്മാർ എന്ന കൂട്ടത്തിൽ നമ്മെ കൂട്ടിച്ചേർ നമ്മെ കൂടെ കൂട്ടിച്ചേർത്ത വലിയവനായ ദൈവത്തെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. പ്രിയമുള്ളവരെ, നാം വിമുക്തന്മാർ, ദൈവകൃപ ലഭിച്ചോർ, യാഹിൽ സന്തോഷിച്ച് ആനന്ദിച്ചാർക്കുക എന്ന് ഭക്തന്മാർ പാടി ആ അന്ന് പാടി ദൈവത്തെ സ്തുതിച്ചു. ആ ദൈവത്തെ നമുക്കും പാടി സ്തുതിച്ച് ആരാധിക്കാം. ദൈവം നമ്മോട് കാണിച്ച ദൈവകൃപയുടെയും സ്നേഹവാത്സല്യത്തിൻ്റെയും ആഴം, നീളം, വീതി, ഉയരം ഇവ വർണ്ണിച്ച് പാടി സ്തുതിച്ച് കർത്താവെ തീർക്കുവാൻ നമുക്ക് നമ്മുടെ ഈ ആയി അല്പ ആയുസ് കൊണ്ട് കർത്താവെ പൂർണ്ണമാക്കുവാൻ സാധിക്കുമോ എന്ന് നമുക്ക് സംശയമാണ്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും വലിയ വിലയേറിയതായി കരുതി നമ്മുടെ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് ദിനംതോറും നാൾതോറും അവനെ മഹത്വപ്പെടുത്തി അവനെ ആരാധിച്ച് അവനെ നമസ്കരിച്ച് നന്ദിയുള്ളവരായി ജീവിപ്പാൻ നമുക്ക് ലഭിക്കുന്ന ഓരോ ദിവസത്തിനായിട്ട് നമുക്ക് അത് ഓരോന്നോരോന്നും എണ്ണി യഹോ നമുക്ക് സങ്കീർത്തനക്കാരനോടൊപ്പം അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്കും നമ്മോടും കൂടെയാണല്ലോ. അവർ സ്തോത്രയാഗങ്ങളെ കഴിക്കുകയും സംഗീതത്തോടും കൂടെ അവൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കുകയും ചെയ്യട്ടെ. യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. എവിടെയൊക്കെയാണ് സ്തുതിക്കേണ്ടത്? എങ്ങനെയൊക്കെയാണ് സ്തുതിക്കേണ്ടത്? ജനത്തിൻ്റെ സഭയിൽ, മൂപ്പന്മാരുടെ സംഘത്തിൽ. ഓ പ്രിയമുള്ളവരെ, ഞായറാഴ്ച തോറും മാത്രം സ്തുതിച്ച് സംതൃപ്തിയാകുവാൻ നമുക്ക് കഴിയുമോ? നാം വായിച്ച ഒമ്പതാം അതുപോലെ തന്നെ ഈ അധ്യായത്തിന് ഈ സങ്കീർത്തനത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ അവൻ ആവർത്തിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ്. അവൻ ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുന്നു, വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ആർത്തിയും നമ്മുടെ വിശപ്പും എന്തിനു വേണ്ടിയാകുന്നു? ഈ ലോകത്തിലെ നന്മകൾക്കായിട്ടും സുഖസൗകര്യങ്ങൾക്കായിട്ടും ധനസമ്പത്തുക്കൾക്കായിട്ടുമാകുന്നുവോ? അവ ഒരിക്കലും നമ്മുടെ ആത്മാക്കൾക്ക് തൃപ്തി വരുത്തുവാൻ സാധ്യമല്ല. എത്ര ലഭിച്ചാലും ആർത്തിയും ദാഹവും വിശപ്പും വർദ്ധിക്കുകയേ ഉള്ളൂ. എന്നാൽ ജീവൻ്റെ അപ്പമാകുന്ന ജീവജലമാകുന്ന കർത്താവായ യേശുക്രിസ്തുവിലല്ലാതെ മറ്റൊന്നിനും നമ്മുടെ ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുവാൻ സാധ്യമല്ല. ക്രിസ്തുവാകുന്ന ജീവൻ്റെ അപ്പം ദിനംതോറും ഭക്ഷിച്ചാൽ ലഭിക്കുന്ന സംതൃപ്തി ഒന്ന് വേറെയാണ്. ദാഹിക്കുന്നവരെ മാടി വിളിക്കുന്ന കർത്താവിൽ നിന്നും ജീവജലം പാനം ചെയ്ത് നമ്മുടെ ആത്മാക്കൾക്ക് ദാഹശമനം നൽകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു, എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓ ജീവജല നദിയായ കർത്താവായ യേശുക്രിസ്തുവിനെ പാനം ചെയ്ത് ദാഹശമനം ലഭിക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിയും സന്തോഷവും ഓ നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ് കരകവിഞ്ഞൊഴുകുമ്പോൾ ഒഴുകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ നാം എത്രയോ ഭാഗ്യമുള്ളവരാണ്. നമ്മുടെ അധരഫലമാകുന്ന സ്തോത്രയാഗം അർപ്പിച്ച് നമ്മുടെ പിതാവിനെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങളും ധനസമ്പത്തുക്കളും നമ്മുടെ ആർത്തി വർദ്ധിപ്പിക്കുകയല്ലാതെ നമുക്ക് ദാഹശമനം നൽകുന്നില്ല. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് വിശുദ്ധന്മാരോടൊത്ത് ആ വിമുക്തന്മാരോടൊത്ത് കർത്താവിനെ പാടി സ്തുതിച്ച് ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്ര സന്തോഷത്താൽ നിറയുന്നു. അത് മാത്രമല്ല, സ്വർഗത്തിൽ സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് സ്വർഗം സന്തോഷിക്കുന്ന, പിതാവ് പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
ഭൂമിയിലെ വരണ്ട നില ഈ ഭൂമിയിലെ വരണ്ട നിലങ്ങളിൽ ദാഹശമനം ലഭിക്കാതെ അല അഴന്ന് അഴഞ്ഞുലഞ്ഞ് നടന്ന നമുക്ക് ദിവ്യ സമാധാനം നൽകി സംതൃപ്തരാക്കിയ ദൈവകൃപയുടെ മുമ്പാകെ നന്ദി നിറഞ്ഞ ഹൃദയങ്ങളോടെ മുട്ടുമടക്കി ആരാധിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവകൃപ ലഭിച്ച വിമുക്തന്മാരോട് ചേർന്ന് വന്ദ്യനാം പിതാവിനെ നന്ദിയോടെ സ്തുതിച്ച് ആരാധിക്കുവാൻ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിലൂടെ നമ്മെ സഹായിക്കുക നമ്മെ സഹായിക്കട്ടെ. നാനാ പരി നാനാ പരിശോധനകളാൽ നാം വലഞ്ഞപ്പോൾ തൻ്റെ വൻ കൃപയുടെ കരങ്ങളാൽ താങ്ങി നടത്തിയ വൻ കൃപകളെ ഓർത്ത് നമുക്കവന് സ്തുതി പാടാം. എത്ര നമുക്ക് പാട്ടുകാരനോടൊപ്പം നാം പാടാറുള്ള പാട്ടാണ് അത്. നാം എപ്പോഴും പാടുന്നതാണ്. അത് പാടി നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ തക്കവണ്ണം ഇന്ന് ഇന്ന് ഈ ഈ ഞായറാഴ്ചയും നമ്മെ കർത്താവ് സഹായിക്കട്ടെ. ഇത്ര മഹത്വമുള്ള പദവിയെ ഇപ്പോഴൊക്കെ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ ഇപ്പോഴൊക്കെ കരുളാൻ, പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമഹോ, പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമഹോ. വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതത, വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്കു, നീയൊഴികെ ഞങ്ങൾക്കു സുരലോകെ ആരുള്ളു ജീവനാഥ, നീയൊഴികെ ഞങ്ങൾക്കു സുരലോകെ ആരുള്ളു ജീവനാഥ, നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ, നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ. വന്ദനം യേശു പര നിനക്കെന്നും വന്ദനം യേശു പര, വന്ദനം യേശു പര, നിനക്കെന്നും വന്ദനം യേശു പര. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവായി. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവായി. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ഈ പാട്ട് നാം എത്രയോ നാളുകളായി പാടിക്കൊണ്ടിരിക്കുന്നു. ഓരോ പ്രാവശ്യം പാടുമ്പോഴും അത് അതിൽ അതിൽ നിന്ന് ഉയരുന്ന ആ മഹത്വം, ആ സന്തോഷം, ആ സംതൃപ്തി എത്ര വലുതാണ്. പ്രിയമുള്ളവരെ, നമുക്കവനെ പാടി സ്തുതിപ്പാൻ, പാടി സ്തുതിച്ച് ആരാധിക്കുവാൻ നാം വിമുക്തന്മാരോടൊത്ത് അനേകം വിമുക്തന്മാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് നമ്മുടെ കർത്താവിനെ പാടി സ്തുതിച്ച് ആരാധിക്കുന്നതോടൊപ്പം നമുക്കും ഈ ഒരു മഹാ മഹാ ദിവസം, ഈ മഹൽ ദിനം ദാനം ചെയ്ത പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ സഹായത്താൽ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം.